എണ്ണിയാ തീരാത്ത ബന്ധുക്കളും നാട്ടുകാരും ചുറ്റിലുണ്ടെങ്കിലും എല്ലാവർക്കും നമ്മൾ നല്ല രീതിയിൽ എത്തണമെന്നോ നന്നായി കാണണമെന്നോ ആഗ്രഹമുള്ളവരൊന്നല്ല കേട്ടോ. ഡിഗ്രി കഴിഞ്ഞ് അത്യാവശ്യം നല്ല മാർക്കോട് കൂടി പി ജിക്ക് പഠിക്കാൻ പോയപ്പോഴേ, അതും പുറത്ത് പഠിക്കാൻ പോയപ്പോൾ പുറം ലോകം കാണാത്ത കുറച്ച് ആൻറ്റിമാർക്ക് കുരുപൊട്ടിയിരുന്നു കേട്ടോ. പുറത്ത് പോയി പഠിക്കുന്ന പെണ്ണുങ്ങളൊക്കെ പ്രശ്നക്കാരികളാണ്, അവർക്ക് നല്ല വീട്ടിൽ നിന്നുള്ള ബന്ധമൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു വരുത്തിയ കുറച്ച് ആൻറ്റിമാർ. റെക്കമെൻഡേഷനാണോ മെറിറ്റിലാണോ എത്ര രൂപ ചിലവാക്കി, ആ ചിലവാക്കിയ രൂപയുണ്ടെങ്കിൽ കല്യാണം കഴിച്ചു കൊടുത്തൂടെയെന്ന് വളഞ്ഞു മൂക്ക് പിടിച്ച് ചോദിച്ച കുറച്ച് നാട്ടുകാരുണ്ട് കേട്ടോ. ഇനി ഒരു സത്യം പറയട്ടെ, ഇവരുടെയൊക്കെ മക്കളും കൊച്ചുമക്കളൊക്കെ ഇന്ന് പുറത്താണ് കേട്ടോ പഠിക്കുന്നത്. കല്യാണ സമയത്ത് ചെക്കന് അഞ്ചൊക്കെ ശമ്പളാണോ, രണ്ട് നില വീടാണോ, എത്ര പവൻ കൊടുക്കും, എത്ര ഡെപ്പോസിറ്റ് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് തലപുണ്ണാക്കിയ കുറേ സ്നേഹനിധികളായ മറ്റു കുറച്ച് ആൾക്കാർ കേട്ടോ.
ഇനി എങ്ങനെയെങ്കിലുമൊക്കെ
നമ്മൾ രക്ഷപ്പെട്ട് വിദേശത്തെത്തി ഒന്ന് സെറ്റാവുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തീരെ മെസ്സേജ് അയക്കാത്ത അല്ലെങ്കിൽ നമ്മളൊരു വിശേഷങ്ങളും പോലും ചോദിക്കാത്ത ആ അകന്ന ബന്ധുവിൻ്റെ ഒരു മെസ്സേജ് വരും കേട്ടോ. എത്രയാ മോളെ ശമ്പളം, എത്രയാ അവിടെ ടാക്സ് കൊടുക്കണേ, വീടിനൊക്കെ എത്രയാ റെന്റെന്ന്, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം നാളെ കുടുംബശ്രീയിൽ പോയി പറയാനേ. ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നു, ഇവിടെ വല്ല ഗവൺമെൻറ് ജോലിക്ക് നോക്കിയാൽ മതിയായിരുന്നില്ലേന്ന്. ഈ ഗവൺമെൻറ് ജോലിയുടെ പ്രിയം നമ്മളെടുത്ത് മാത്രമേ കേട്ടോ. അവരെ വീട്ടിലൊരാൾ പോലും ഗവൺമെൻറ് ജോലിക്കാരായിരിക്കില്ല, എല്ലാവരും വിദേശത്തുള്ളവരായിരിക്കും. വ്യത്യസ്തമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, ബ്രാൻഡഡ് ഫോണുകൾ വാങ്ങുമ്പോൾ, നമ്മളെ ചുറ്റിലുള്ള ആൾക്കാർ നമ്മൾ അംഗീകരിച്ച നിമിഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ, നമ്മുടേതായ പുതിയൊരു സംരംഭം തുടങ്ങുമ്പോൾ അംഗീകരിക്കേണ്ടവർ തന്നെ അവരെക്കാളും തെല്ലുപടിയിൽ നമ്മൾ മുകളിലാണെന്ന് വെച്ച് ശത്രുത കാണിക്കുന്ന കസിൻസോ സമപ്രായക്കാരായ നാട്ടുകാർ.
നമ്മളെ ചേർത്ത് പിടിച്ച്.
ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടോ, ഈ ബന്ധങ്ങളിലോ സ്വന്തങ്ങളിലോ ഒന്നും ഒരു കാര്യമില്ല. എന്നാൽ എനിക്ക് വിരലിലുണ്ടാകുന്ന കുറച്ച് പേരുണ്ട്, എൻ്റെ താഴ്ചയിൽ എന്നെ ഉയർത്താൻ ശ്രമിച്ചവർ, എൻ്റെ ഉയർച്ചയിൽ വീണ്ടും ഞാൻ മുന്നോട്ട് പോകാൻ എന്നെ സഹായിച്ചവർ. ബന്ധം കൊണ്ടോ സ്വന്തം കൊണ്ടോ ആരല്ലെങ്കിലും കർമ്മം കൊണ്ട് ഇവരെനിക്ക് ആരൊക്കെയാണ് കേട്ടോ.